എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ഒരു ഒരു നിമിഷമാണ്. ഇവിടെ സിദ്ദീഖ് ഷമീറുണ്ട്. എൻ്റെ ഉമ്മയുടെ ഫസ്റ്റ് കസിനാണ് മൊയ്തു പടിയത്ത്. അത് ജ്യേഷ്ഠനിയ മക്കളാണ് ഉമ്മയും മൊയ്തു പടിയത്തും. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെയൊക്കെ ആരാധന പുരുഷനായ ഒരു മനുഷ്യനാണ് മൊയ്തു പടിയത്ത്. അദ്ദേഹത്തെ കണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു തലോടൽ ഏറ്റുവാങ്ങാനൊക്കെ ആഗ്രഹിച്ചിട്ട് നടന്നൊരു കുട്ടിക്കാലം എൻ്റെ ഓർമ്മയിലുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കുട്ടിക്കുപ്പായം ഇറങ്ങുമ്പോൾ എനിക്കന്ന് ആ- അഞ്ച് ആറ് വയസ്സോ മറ്റോ ഉള്ളൂ. ആ സമയത്ത് എൻ്റെ ഓർമ്മകളിൽ ഒരുപക്ഷെ അന്നിവിടെ ഉണ്ടായിരുന്ന കൊടുങ്ങല്ലൂരിലും എറിയാടുണ്ടായ മനുഷ്യർക്കൊക്കെ ഓർക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. കൊടുങ്ങല്ലൂരിലും ശ്രീകാളീശ്വരി തിയേറ്ററിലാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ എൻ്റെ ഓർമ്മയിൽ എറിയാട് ചേരമാൻ ടാക്കീസിൽ കുട്ടിക്കുപ്പായം കുറേ ദിവസങ്ങൾ കളിച്ചിരുന്നു. ഈ കുറേ ദിവസങ്ങൾ കളിക്കുമ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ നിന്ന്, അതായത് പടിയത്ത് കുടുംബം, യൂസഫ് പടിയത്ത് എൻ്റെ ആ, അമ്മാവനാണ്, മറ്റൊരു അമ്മാവനാണ് മൊയ്തു പടിയത്ത്, ആ, പിന്നെ പടിയൻ എന്ന് പറഞ്ഞ എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന അഷ്റഫ് പടിയത്ത്, അങ്ങനെ ഒരുപാട് പടിയത്തുമാരുണ്ട്. ബഹദൂറും മറ്റൊരു പടിയത്താണ്. അങ്ങനെ പടിയത്ത് കുടുംബത്തിലെ പെണ്ണുങ്ങളുടെയൊക്കെ ഒരു ആഘോഷമായിരുന്നു ഈ കുട്ടിക്കുപ്പായം എന്ന് പറയുന്ന സിനിമ. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്ന് മിക്കവാറും ദിവസങ്ങളിൽ ഈ ചേരമാൻ ടാക്കീസിൽ കണ്ടതിനെ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് ഡെയിലി വരും. എന്നിട്ട് എല്ലാ പെണ്ണുങ്ങളും ഇരുന്ന് കരയും. ആ സിനിമയിലെ ഓരോ സീനുകൾ കണ്ടിട്ട് കരയും. എൻ്റെ ഉമ്മയും മൂത്തുമ്മമാരും കുഞ്ഞും ആ, അമ്മായിമാരും ഒക്കെ തന്നെ സ്ഥിരമായിട്ട് ഇരുന്ന് കരയുന്ന ഒരു ഓർമ്മയാണ് എൻ്റെ കുട്ടിക്കാലത്തുള്ളത്. കാരണം നമുക്ക് സിനിമയെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ പാട്ടുകളും എറിയാട് ചേരമാൻ ടാക്കീസിന്റെ ചരിത്രത്തിൽ തന്നെ ഈ പാട്ടുകളുടെ ഒരു കാലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സിനിമ കുറേ ദിവസങ്ങൾ ഇവിടെ കളിച്ചു. അതിനുശേഷവും എത്രയോ കാലം ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തിലൊക്കെ തന്നെ, ഞാൻ ജനിച്ചു വളർന്ന മതിലകത്താണെങ്കിലും എൻ്റെ ഉമ്മയുടെ വീട് ഇവിടെ ആയതുകൊണ്ട് തന്നെ എറിയാട് സ്ഥിരമായിട്ട് വരുന്ന ഒരാളാണ്. അപ്പോൾ ഈ ചേരമാൻ ടാക്കീസിൽ അന്ന് പുറത്തോട്ട് പാട്ട് വെക്കും. അന്നൊക്കെ അങ്ങനെയാണ്. കുട്ടിക്കാലത്ത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഏഹ് ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ആറു മണിക്കാണ് ഈവനിങ് ഷോ എങ്കിൽ അഞ്ചു മണിയാകുമ്പോൾ പുറത്തോട്ട് സിനിമാ പാട്ടുകൾ വെക്കും. അപ്പോൾ കുട്ടിക്കുപ്പായത്തിലെ പാട്ടാണ് കൂടുതലും വെക്കുക. ഈ പാട്ട് കേൾക്കാൻ വേണ്ടി ചേരമാൻ മൈതാനിയിൽ ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നത് കാഴ്ച എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. കാരണം ഒരു അന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ടി വി ഇല്ല, റേഡിയോയിൽ പോലും പാട്ടുകൾ അപൂർവമായിട്ട് വരുന്നൊരു കാലത്ത് ദിവസേന ഈ പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഓരോ പാട്ടുകളും, പാട്ടുകളെ കുറിച്ചൊന്നും ഞാൻ സുദീർഘമായിട്ട് പറയുന്നില്ല, പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയേണ്ടി വരും. അപ്പൊ ഈ അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ള ഈ കുട്ടിക്കുപ്പായം എന്ന സിനിമ അന്ന് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്, പിന്നീടും പല പല തവണ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് അന്നൊന്നും നമുക്ക് മനസ്സിലാവാതിരുന്നൊരു മഹത്വം, മൊയ്തു പടിയത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം സാഹിത്യകാരനായിരുന്നു, ചലച്ചിത്ര തിരക്കഥാകൃത്തായിരുന്നു. പക്ഷേ എപ്പ- എപ്പോഴോ അദ്ദേഹത്തെ ആ, നമ്മളെല്ലാം മറന്നുപോയി, വിസ്മൃതിയിലാണ്ടു. ആ, ഈ കൊടുങ്ങല്ലൂർ പോലും അദ്ദേഹത്തെ മറന്നു. അതിൽ ഞാൻ പോലും ഉത്തരവാദിയാണെന്ന് ഞാൻ പറയുന്നു. ഇവിടെ ക്ഷമാപണത്തോടുകൂടി ഞാനത് പറയുകയാണ്.